നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ ഇനി 6 നാൾ മാത്രമാണ് ബാക്കി. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് BJP account തുറക്കുമോ എന്ന ആകാംക്ഷയാണ് നിലവിൽ എല്ലാവർക്കും ഉള്ളത്. thrissur ഉം തിരുവനന്തപുരവുമാണ് BJP പ്രതീക്ഷ വെക്കുന്ന മണ്ഡലങ്ങൾ. ഇതിൽ തന്നെ sureshgopi മത്സരിക്കുന്ന thrissur ഇൽ UDFിനും LDFിനും അവസാന നിമിഷവും വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അടിയൊഴുക്കുകൾ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി മാറിയോ എന്നാണ് ഇവരുടെ സംശയം. അതുകൊണ്ട് തന്നെ പരസ്പരം പഴിചാരാൻ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് മുന്നണി നേതാക്കൾ. താഴെത്തട്ടിലുള്ള കണക്കെടുപ്പ് പൂർത്തിയാക്കിയപ്പോൾ thrissur ഇൽ പരസ്പരം പഴിചാരുകയാണ് കോൺഗ്രസും CPM-ഉം. VS സുനിൽകുമാറിനെ CPM vote ചെയ്യാതെ വഞ്ചിച്ചുവെന്ന TN Prathapan ആരോപിക്കുന്നുണ്ട്. അതേസമയം K മുരളീധരനെ DCCയും പ്രതാപനും ചേർന്ന് ബലിയാടാക്കിയെന്ന് LDFും തിരിച്ചടിച്ചു. 10 ലക്ഷത്തിലേറെ വോട്ടർമാരുടെ ജനവിധി അറിയാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് UDFന്റെ ചുമതലക്കാരൻ കൂടിയായ TN Prathapan ആരോപണത്തിന്റെ കെട്ടഴിക്കുന്നത്. കോൺഗ്രസിന്റെ ബൂത്ത് ഏജൻസിമാരുടെ കണക്കിൽ 1.25 ലക്ഷം വോട്ടിന് K Muraleedharan വിജയിക്കുകയും CPM CPIയെ കാലുവാരി എന്നാണ് TN പ്രതാപന്റെ ആരോപണം. ED കേസെടുക്കാൻ വോട്ട് ചെയ്യാതിരുന്നും CPM BJPയെ സഹായിച്ചു എന്നും പ്രതാപൻ ആരോപിക്കുന്നുണ്ട്. പ്രതാപന്റെ ആരോപണം ബാലിശമാണ് എന്നും LDF thrissur ജില്ലാ കൺവീനർ അബ്ദുൽ ഖാദറിന്റെ മറുപടിയും വരുന്നുണ്ട്. K മുരളീധരനെ പ്രതാപനും thrissur ഇലെ കോൺഗ്രസുകാരും ബലിയാടാക്കി എന്നാണ് പ്രത്യാരോപണം. എത്ര സ്ഥലങ്ങളിൽ മുരളീധരനായി പ്രതാപൻ വോട്ട് അഭ്യർത്ഥിച്ച് പോയിട്ടുണ്ട് എന്നും അബ്ദുൽ ഖാദർ ചോദിക്കുന്നുണ്ട്. 7 നിയമസഭാ മണ്ഡലങ്ങളിലുമുള്ള മേൽക്കൈ നിലനിർത്തി 10,000-ത്തിലേറെ വോട്ടിന് സുനിൽകുമാർ വിജയിക്കുമെന്നാണ് LDFന്റെ താഴെത്തട്ടിൽ നിന്നുള്ള കണക്ക്. അതേസമയം NDAയും ഇന്നലെ അവസാനവട്ട അവലോകന യോഗം ചേർന്നിരുന്നു. sureshgopiക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിലുണ്ട് എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. 4 ലക്ഷത്തിലേറെ വോട്ട് മൊത്തം നേടും. പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം 50,000 ആണ് എന്നും BJP കണക്കാക്കുന്നുണ്ട്. thrissur, Nattika, Irinjalakuda നിയമസഭാ മണ്ഡലങ്ങളിൽ sureshgopi ലീഡ് നേടുമെന്നാണ് BJP ജില്ലാ ഘടകം കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിച്ച കണക്ക്. thrissur ഇൽ 10,000 വോട്ട് വരെയും മറ്റ് 2 മണ്ഡലങ്ങളിൽ 5,000 വോട്ട് വരെയും മുന്നിലാകുമെന്നും പാർട്ടി കണക്കെടുപ്പിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും 6 ദിവസത്തിനുള്ളിൽ നമുക്കറിയാം ആരായിരിക്കും ആരുടെ കൂടെ എന്നത്.